വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ബ്രൗണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ആപ്പിൾ എടുക്കുന്നുണ്ട്. ഇനി ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലെ മുട്ട തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ടൊരു 3 ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതേപോലെ ലംസ് ഒന്നും ഇല്ലാണ്ട് നല്ലോണം ഫൈനാക്കി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഒരു ബേക്കിംഗ് ട്രേ എടുത്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ചോക്കോ ചിപ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ മിക്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചോക്കോ ചിപ്സും കൂടെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഇത് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബ്രൗണി റെഡി. ഞാൻ പറഞ്ഞില്ലേ വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഇത്. ബേക്കിംഗ് ട്രേന്ന് പുറത്തേക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ